ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് ഒരു ബ്രെഡ് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ പീസാക്കുക, നീളത്തിൽ പീസാക്കിയിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു പാനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ട ഇതുപോലെ ഇതിൻ്റെ സൈഡിലും ഈ ഗ്യാപ്പിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ നമ്മുടെ ആ ബാക്ക് ഭാഗം ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി വേണ്ടത് മയണൈസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മയണൈസ് ഇതുപോലെ ഒന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസോ കെച്ചപ്പോ അങ്ങനെ എന്താണ് നിങ്ങളുടെ അടുത്തുള്ളത് അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് ക്യാബേജ് പിന്നെ കുറച്ച് കക്കിരി അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഞാൻ ചീസ് ഇടുന്നുള്ളൂ, ചീസിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് ചീസ് ഇടുന്നുള്ളൂ. കുറച്ച് കൂടുതൽ ചീസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ നൂല് പോലെ നമ്മൾ കഴിക്കുമ്പോൾ വരും കേട്ടോ. എന്നിട്ട് ഇത് അതിനെ ഇതുപോലെ പതുക്കെ വേണം, പതുക്കെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിത് ഇങ്ങനെ വല്ലാണ്ട് അമർത്തി കഴിഞ്ഞാൽ ഈ നടുഭാഗത്തുള്ള ഈ മുട്ടേൻ്റെ ഭാഗമൊക്കെ പൊട്ടിപ്പോയാൽ പിന്നെ നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പതുക്കെ പതുക്കെ ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇതിന് ഉള്ളിലിടാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നേരത്തെ റെഡിയാക്കി വെച്ചാൽ വൈകിട്ട് കുട്ടികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒന്ന് കുറച്ചെടുത്ത് ഇതിന് മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പിന്നെ സോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ സോസ് ഒന്ന് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്നും നിർബന്ധമില്ല. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് വൈകിട്ട് സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. Thank you.